ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി Anu's Food World ഇലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ, അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ, അല്ലെങ്കിൽ നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ കുറേ ചാറൊക്കെ ഉള്ള നല്ലൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പം അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ നാല് മുട്ട പുഴുങ്ങി അതിൻ്റെ തോടൊക്കെ കളഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ നമ്മളിന്ന് തയ്യാറാക്കുന്ന ഗ്രേവിയിൽ നമുക്കൊരു ആറോ ഏഴോ മുട്ട എടുത്താലും കുഴപ്പമില്ല. ഞാനൊരു നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു പാൻ ചൂടാവാനായിട്ട് വെക്കാം. ഇതൊന്ന് ചൂടായിട്ട് വരുമ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പം ചെറിയ പീസ് ഇഞ്ചിയും ഒരു നാല് വലിയ അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഒരു പച്ചമുളക് രണ്ടായിട്ട് കീറിയതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു പത്ത് മുപ്പത് സെക്കൻഡ് ആ ഒരു ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെയൊക്കെ ഒരു റോസ് സ്മെല്ല് മാറി വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് വലിയ സവോള നീളത്തിലരിഞ്ഞാണ് ചേർത്തിട്ടുള്ളത്. മീഡിയം സൈസിലുള്ളതൊക്കെ ആണെങ്കിൽ ഒരു നാലെണ്ണം എടുത്തോളൂ കേട്ടോ. നമുക്ക് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഞാൻ ഈ ഒരു സമയത്ത് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഉപ്പ് പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ബാക്കിയുള്ളത് ചേർക്കാം. ഇപ്പോൾ ഒരു ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. സവോളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവോള നന്നായിട്ട് വെന്ത് അതിൻ്റെ കളറൊക്കെ ഒരു ലൈറ്റ് ഗോൾഡൻ കളറിലേക്ക് ആയി വരുന്നത് വരെ നമുക്ക് സവോളയൊക്കെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ടാണ് വേവിക്കുന്നത്. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊക്കെ തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് വിട്ടുപോവരുത്. അതൊന്നാവുമ്പോഴേക്കും നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കശ്മീരി മുളക് ചേർത്ത് കൊടുക്കാം. ഇതാവുമ്പോൾ നല്ല കളറും ഉണ്ടാവും, എരി അധികം എരിവൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കുരുമുളകിൻ്റെ പൊടിയൊക്കെ എരിവിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിപ്പം അധികം എരിവുള്ള കറിയല്ല, അപ്പം നല്ല എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഇത് കൂട്ടിയെടുക്കാം. നമുക്കിതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മളുടെ പെരിഞ്ജീരകം ഇല്ലെങ്കിൽ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സവാള ഇവിടെ വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വെന്ത് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമ്മളിപ്പം അരച്ചെടുത്തിരിക്കുന്ന ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ അതൊന്ന് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണേ. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ തക്കാളി, നല്ല പഴുത്ത ചെറിയൊരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. വലുതൊക്കെ ആണെങ്കിൽ പകുതി എടുത്താലും മതി കേട്ടോ. തക്കാളി ഇനിയിപ്പം നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ തക്കാളി ഓപ്ഷണലാണ്, ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വന്നോട്ടെ. ആ പൊടികളൊക്കെ ഒന്ന് റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മിനിറ്റ് സമയം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ മിക്സിയുടെ ജാറൊന്ന് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കാം. ഇത് മൊത്തത്തിൽ തിളയ്ക്കുന്നത് വരെ തീ കൂട്ടിയിടുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പം നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു പത്ത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് സവോളയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ആ മസാലയൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ തുറന്നൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലെ എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സവാളയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചപ്പോഴതിൽ ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ജാറ് കഴുകി ഒഴിച്ചത്. അപ്പോൾ നന്നായിട്ടൊന്ന് അതൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാളികേരപ്പാലല്ല കേട്ടോ, നമ്മൾ പശുവും പാലാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് പാലാണ്, ഇത് തിളപ്പിച്ചാറിയ പാലാണ് കേട്ടോ. ഇപ്പം പാക്കറ്റ് പാലാണെങ്കിൽ നേരെ ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാനെടുത്തിട്ടുള്ളത് തിളപ്പിച്ചാറിയ പാലാണ്. ചൂടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ് കുറവുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തു. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. നമ്മുടെ മുട്ടക്കറിയൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് മേക്കറാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങുമ്പം തീ നന്നായിട്ട് കുറച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റും കൂടി കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഇതൊന്ന് കിടന്ന് തിളച്ച് ആ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഗ്രേവി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പുഴുങ്ങിയെടുത്തിരിക്കുന്ന മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്രേവിയിലേക്ക് നമുക്കൊരു ഏഴ് മുട്ട വരെയൊക്കെ എടുക്കാം കേട്ടോ. മുട്ട ചേർത്ത് കഴിഞ്ഞാൽ അധികം ഇട്ട് തിളപ്പിക്കേണ്ട കാര്യമില്ല. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി തീ അങ്ങ് ഓഫാക്കിയിടാം. നാളികേരപ്പാൽ ചേർക്കുന്നതിനേക്കാളും എപ്പോഴും നമുക്കൊരു എളുപ്പപ്പണി ഇതുപോലെ പശുമ്പാൽ ചേർക്കുന്നതാണ്. കറി ഇരിക്കും തോറും നല്ലൊരു തിക്കായിട്ടുള്ളൊരു പരുവത്തിൽ കിട്ടും കേട്ടോ. നല്ല കുറുകിയ പരുവത്തിൽ നമുക്ക് ഇരിക്കും തോറും കിട്ടും. ഇതിപ്പോൾ ഞാൻ അടച്ചു വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് ആയപ്പോൾ തന്നെ നിങ്ങൾക്കൊന്ന് തുറന്ന് കാണിക്കുന്നുണ്ട്. അപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും അതുപോലെ തന്നെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ, ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാനും ഇത് ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank you.